നമസ്കാരം. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഓഗസ്റ്റിൽ ചലച്ചിത്ര താരവും മുൻ മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളുടെ തുടക്കം. പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും മോശം രീതിയിൽ സമീപിക്കുകയും ചെയ്തുവെന്നും who cares എന്നൊരു ആറ്റിറ്റ്യൂഡാണ് സ്വീകരിക്കുന്നതെന്നുമായിരുന്നു ഓഗസ്റ്റ് പത്തൊൻപതിന് റിനിയുടെ വെളിപ്പെടുത്തലുണ്ടായത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ചർച്ചകളിലെത്തി. Who cares എന്നൊരു വാക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പ് പ്രയോഗിച്ചിരുന്നു. ഇതാണ് രാഹുലിന്റെ പേര് ചർച്ചകളിലേക്ക് എത്തിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് who cares എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഉയരുന്നത്. പല സ്ത്രീകളുടെയും പേരുകൾ പറയാറുണ്ട്. നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയുന്നവർക്ക് അറിവുണ്ടോ എന്നും രാഹുൽ ചോദിച്ചിരുന്നു. നിയമപരമായി നീങ്ങാൻ അന്ന് രാഹുൽ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോപണങ്ങൾ മാറി വെളിപ്പെടുത്തലിലേക്ക് എത്തിയതോടെ രാഹുലിനെ സംരക്ഷിച്ചിരുന്നവരും കൈവിടുകയായിരുന്നു. നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇപ്പോൾ പരാതി നൽകിയ യുവതിയുമായിട്ടുള്ള ഫോൺ സംഭാഷണവും ചാറ്റുകളും രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് പുറത്തു വന്നത്. ഗർഭഛിദ്രം നിർ- നിർബന്ധിക്കുന്നതാണ് സംഭാഷണം. ആരോപണങ്ങൾക്ക് പിന്നാലെ തെളിവുകളും പുറത്തു വന്നതോടെ പ്രതിരോധിച്ചു നിൽക്കാൻ കോൺഗ്രസിന് കഴിയാതെയായി. അതോടെ ന്യായീകരണം നിർത്തി പാർട്ടി നിലപാടെടുക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രമുഖ കോൺഗ്രസ് നേതാക്കളും രാഹുലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് യുവതിയെയും ഗർഭസ്ഥ ശിശുവിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ചാറ്റ് പുറത്തു വന്നു. വനിതാ കമ്മീഷൻ സ്വമേധയാ ഈ വിഷയത്തിൽ കേസെടുത്തു. ബാലാവകാശ കമ്മീഷനോട് റിപ്പോർട്ടും തേടി. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തന്നെ ക്രൈംബ്രാഞ്ച് കേസും എടുത്തു. കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെയാണ് രൂപീകരിച്ചിരുന്നത്. തുടർന്ന് സെപ്റ്റംബർ പത്തിന് റിനി ആൻ ജോർജ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. തുടർന്ന് ഏറ്റവും ഒടുവിൽ ഇരയായ യുവതി ഇന്നലെ മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയായിരുന്നു. ഗുരുതരമായ ആരോപണങ്ങൾ ഉൾപ്പെട്ട പരാതിക്കൊപ്പം ഡിജിറ്റൽ തെളിവുകളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിന് യുവതി കൈമാറുകയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഭീഷണിയും അധിക്ഷേപവും തുടരുന്ന സാഹചര്യത്തിൽ യുവതി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു യുവതിയുടെ നിർണായക നീക്കം. രാഹുലിനെതിരായ ആരോപണം പുറത്തു വന്നപ്പോൾ തന്നെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നത്. റിനിയുടെ പരാതി ഇടപെട്ട് പരിഹരിച്ചിരുന്നുവെന്നും പിന്നീട് ഇപ്പോഴാണ് ഗൗരവമുള്ള പരാതി ഉയർന്നതെന്നും സതീശൻ ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. പരാതിയുടെ ഗൗരവം പരിഗണിക്കും, രാഹുലിന് പറയാനുള്ളതും കേൾക്കും, ശേഷം ഉചിതമായ നടപടിയെടുക്കും, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പരിശോധിക്കുമെന്നുമായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ചൂഷണ പരാതികൾ കത്തിപ്പടരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പെരുമഴയുമാണ്. Who cares എന്ന രാഹുലിന്റെ വിവാദ ഡയലോഗ് ട്രോളന്മാർ ഏറ്റെടുത്തതോടെ രാഹുൽ കുറേ നാൾ എയറിലായിരുന്നു. ട്രോളുകളുടെ പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആയത് കോഴിയുടെ രൂപത്തിലുള്ള who cares എന്ന മീമുമാണ്. രാഹുലിന്റെ മുൻ നിലപാടുകളും പ്രസംഗങ്ങളുമെല്ലാം സിനിമയിലെ പൂവാലൻ കഥാപാത്രങ്ങളുമായി കൂട്ടിച്ചേർത്തുള്ള തമാശകളുമാണ് പ്രചരിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിരന്തര അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ കൂടിയതോടെയാണ് അതിജീവിതയായ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങിയത്. മുമ്പ് രാഹുലിനെതിരെ പരാതിയില്ലെന്ന വാദം ഉന്നയിച്ചാണ് കോൺഗ്രസ് നേതാക്കൾ പിടിച്ചു നിന്നത്. എന്നാൽ യുവതി പരാതി പറയുകയും ക്രൈംബ്രാഞ്ച് കേസെടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതോടെയാണ് രാഹുലിന് കുരുക്ക് മുറുകിയത്. അതേസമയം കേസെടുക്കാനുള്ള നടപടികൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. പരാതിയിൽ ഇന്ന് തന്നെ കേസെടുക്കും. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് കേസ് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. തിരുവനന്തപുരം റൂറൽ എസ് പിക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. ഇന്നലെ വൈകിട്ടോടെയാണ് പരാതിക്കാരിയായ യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി പരാതികളും തെളിവുകളും കൈമാറിയത്.